പിന്നെ ഓൾ ഇവിടെ എന്തോ നല്ല ബ്യൂട്ടീഷ്യൻ വന്നിട്ട് ഇവിടെ കൊളാക്കി വെച്ചുക്കണു. അതുപോലെ ഇവിടെ പറയാതെ കട്ട് ചെയ്താ അത്ര ഹെയർ.
അവിടെ.
ഇവിടെ കണ്ടോ, കൂർ നമ്മളെ നോർമൽ ഹെയർ ഇവിടെ ഇങ്ങനെ കട്ട്.
ഹെയറൊക്കെ ഇങ്ങനെ ഇടാ, അങ്ങനെ പറ്റുള്ളൂ. അങ്ങനെ വെറുതെ.
ഓൾക്ക് ഭയങ്കര മടി. മടിയല്ല.
ഉള്ള മടിയൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ?
Hello guys, welcome back to my YouTube channel. അപ്പോൾ എപ്പോഴത്തെയും പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ബ്രൈഡ് ഫാത്തിമ, ആളുടെ വെഡ്ഡിങ് മേക്കപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആളുടെ വെഡ്ഡിങ്ങിൻ്റെ തലേന്ന് ആളെ ഒരുക്കാൻ വന്ന ബ്യൂട്ടീഷ്യൻ ചെയ്തൊരു എട്ടിൻ്റെ പണിയാണ് ഞാൻ അതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കാം കേട്ടോ. ഒന്നും വേണ്ടാത്തൊരു ബ്രൈഡായിരുന്നു കേട്ടോ. മേക്കപ്പിനെ കുറിച്ചിട്ട് യാതൊരു കണ്ടീഷൻസും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാനാണ് കേട്ടോ ആൾ നമ്മളോട് പറഞ്ഞത്. എന്നാലും ഒട്ടും ഓവർ ആവരുതെന്ന് മാത്രം പറഞ്ഞു, വേറൊന്നും ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളെ ഗ്രൂമിനാണെങ്കിൽ ആൾ എത്രത്തോളം സുന്ദരിയാക്കാൻ പറ്റുമോ അത്രത്തോളം സുന്ദരിയാക്കാനാണ് കേട്ടോ ആൾ നമ്മളോട് പറഞ്ഞത്. മേക്കപ്പ് ആണെങ്കിലും ഹെയർ സ്റ്റൈലാണെങ്കിലും നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗ്രൂം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ മേക്കപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ഹെയർ സ്റ്റൈലിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒട്ടും ഒരു കുറവ് വരുത്തിയിട്ടില്ല. ആൾ ഭയങ്കര ഷൈ ആയിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾ ചെന്ന സമയത്തൊക്കെ സംസാരിക്കാനൊക്കെ ഭയങ്കര ഒരു നാണം കുടുങ്ങിയായിരുന്നു. പിന്നെ പിന്നെ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ പിന്നെ പതുക്കെ പതുക്കെ ആൾ ഓക്കെ ആയി വന്നു കേട്ടോ. ഒരു ഗ്ലാസ് സ്കിൻ മേക്കപ്പാണ് കേട്ടോ ഗ്രൂം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ണൊക്കെ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ലൊരു ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് ആൾ നമ്മളോട് പറഞ്ഞത്. ഹെയറൊക്കെ കാണിക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ ബ്രൈഡിന്. പിന്നെ ഗ്രൂമിൻ്റെ നിർബന്ധത്തോടാണ് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തത് കേട്ടോ.
മുടി മുമ്പ് കിട്ടോ കേട്ടോ, രണ്ട് വാല് ഫ്രണ്ടിൽ വന്നോട്ടെ.
വേണ്ട. ഓൾക്ക് ഭയങ്കര മടി. മടിയല്ല.
ഉള്ള മടിയൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കണ്ട്. ഒരു രണ്ടെണ്ണം ഫ്രണ്ടിൽ കിടാൻ പറഞ്ഞോ.
ആ ഓക്കെ.
അത് ആത്തി മാക്സിമം അന്നെ കൊണ്ട് ആ അന്നെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ചെയ്തോട്ടോ.
ആ പറഞ്ഞോ. അടിപൊളിയാക്കട്ടെ.
ഓളുടെ കാര്യം ആ ഓളിനെ ഓളുടെ
അയിനെ ഓളെന്താ വെച്ചാല് ഓള് പറഞ്ഞ മുടി കാണണ്ടാന്നാ പറയണത്.
മുടി കണ്ടോട്ടെ, ഫ്രണ്ട് കിട്ടോ, അത് കാണണം, എന്നാലും രസമുണ്ടാവുള്ളൂ.
ആ അതാ പറയണത്.
എന്റെ ഐഡിയക്ക് ചെയ്താൽ മതി, ഓളുടെ ഐഡിയക്ക് പ്രശ്നം.
ഓക്കെ ശരി.
ഓക്കെ.
ഹലോ.
ആളുടെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടായിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. അതായത് എങ്ങനെ വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ കുറച്ച് ഷൈ ആയതുകൊണ്ട്, ഒരു ഒരു പാവം കുട്ടിയായതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആളുടെ ഹസ്ബൻഡ് ആളാണ് നമ്മളോട് പറഞ്ഞത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ വെഡ്ഡിങ് ഡേ എന്നൊക്കെ പറയുന്നൊരു ദിവസമല്ലേ നമുക്ക് ലൈഫിൽ ഉണ്ടാവുള്ളൂ. അത് എത്രത്തോളം അടിപൊളിയാക്കാൻ പറ്റുമോ അത്രത്തോളം അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണ് ആൾ നമ്മളോട് പറഞ്ഞത്. നമുക്ക് ഹെയർ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു എട്ടിൻ്റെ ഒരു പണി കിട്ടി. എട്ടിൻ്റെ പണി എന്നൊന്നും പറയില്ല കേട്ടോ, അതുക്കും വലുത് അങ്ങനെ നമ്മൾ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവളെ തലേന്ന് വെഡ്ഡിങ്ങിൻ്റെ തലേന്ന് മാറ്റിക്കാൻ വന്ന ബ്യൂട്ടീഷ്യൻ ചെയ്തൊരു പണിയാണ്.
അതായത് ഫ്രണ്ടിലെ ഹെയർ നമ്മൾ പക്ക ഫ്രണ്ടിലെ ഹെയർ അതായത് ഭയങ്കര ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഭയങ്കര കുറ്റിയാക്കിയിട്ട്, അതായത് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ ഹൈഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് മുമ്പിലായതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എത്രത്തോളം നോക്കിയിട്ടും അത് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അതായത് ഭയങ്കര കുറ്റിയാക്കിയിട്ടാണ് കേട്ടോ അത് വെട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏത് ഹെയർ സ്റ്റൈൽ കൊടുക്കുമ്പോഴും അതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ പൊന്തി നിൽക്കുമായിരുന്നു. അതായത് ആൾക്ക് ഒന്നും കൂടെ ഭംഗിയുണ്ടായിരുന്നത് സൈഡിലോട്ട് നമ്മൾ ഹെയർ എടുക്കുമ്പോഴാണ്. അതായത് സൈഡ് പാർട്ടീഷൻ എടുക്കുമ്പോഴാണ് ഒന്നും കൂടെ ആളുടെ ഫേസിന് ഭംഗിയുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആൾ അങ്ങനെയാണ് എടുക്കാറ്. സെൻറ്റർ എടുക്കുമ്പോൾ ആളുടെ ഒരു ഫേസിന് ചേരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഏത് സൈഡാണെങ്കിലും സെൻറ്റർ ആണെങ്കിലും ഏതെടുക്കുമ്പോഴും നമ്മൾ ഹെയർ സ്റ്റൈൽ റെഡി ആവുന്നുണ്ടായിരുന്നില്ല. അതായത് ഇങ്ങനെ കുറ്റിയായി ഇങ്ങനെ പൊന്തി നിൽക്കുമായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഈ കാര്യം അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബ്യൂട്ടീഷ്യൻ അവരോട് സമ്മതം ചോദിക്കാതെ അങ്ങനെ പെട്ടെന്ന് വെട്ടിയതാണെന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അപ്കമിങ് ബ്രൈഡ്സിനോടാണ്, നിങ്ങൾ ഹെയർ അങ്ങനെ ഒരിക്കലും കട്ട് ചെയ്യരുത്. അതിപ്പോൾ പ്രത്യേകിച്ച് ഫ്രണ്ടിലൊക്കെ നമുക്കത് ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാണുന്ന പോലെയല്ല. അതായത് ഒന്നും നമ്മൾ ഫേസിലാണെങ്കിലും ഹെയറിലാണെങ്കിലും ഒന്നും നമ്മൾ അനുവാദമില്ലാതെ ചെയ്യാൻ വേണ്ടി അവരെ സമ്മതിക്കരുത് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബേബി ഹെയർസ് ആണെങ്കിൽ പോലും നമുക്കത് സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ കുറ്റിയാക്കി വെട്ടിക്കുക ഫ്രണ്ടിൽ, അതിങ്ങനെ പൊന്തി നിൽക്കുക. പൊന്തി നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിട്ടും അത് താവുന്നില്ല, എന്ത് യൂസ് ചെയ്തിട്ടും അത് താവുന്നില്ല, ഇങ്ങനെ പൊന്തി നിൽക്കുക, ഭയങ്കര വൃത്തികേടായിട്ട് നിൽക്കുമായിരുന്നു. അതായത് നമ്മൾ ഒരൊറ്റ കാരണം മതി നമ്മളെ മൊത്തത്തിലുള്ള ലുക്ക് കൊള്ളായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാനുള്ള കാരണം.
അപ്പോൾ നമ്മളെ മേക്കപ്പ് ഓൾമോസ്റ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഹെയർ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഹെയർ സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അതിൽ കാണാൻ പറ്റും കേട്ടോ.
ഏത് സൈഡ് എടുക്കല്? ഏത് സൈഡ് എടുക്കല്?
ഞാനതിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടില്ല, ചെറിയൊരു ഷോർട്ട് ഭാഗം ഞാൻ കൊടുത്തിട്ടുള്ളൂ. നമ്മൾ എത്രത്തോളം അതിൽ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടാൽ. അതായത് നമ്മൾ സൈഡിലോട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ബാക്കിലോട്ട് നമ്മൾ കേൾ ചെയ്തിട്ടിട്ടുണ്ട്.
ആ ഹെയറൊക്കെ അങ്ങനെ അങ്ങനെ ആകുമ്പോ ഈ ഹെയറൊക്കെ ഇങ്ങനെ ഇടാം.
ഓപ്പൺ ഹെയർ സ്റ്റൈൽ ഫ്രണ്ടിലോട്ടും കുറച്ച് കേൾ ചെയ്തെങ്ങാണ്ട് ഫ്രണ്ടിലോട്ടും തൂക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പറ്റുള്ളൂ. അങ്ങനെ വെറുതെ കൊടുക്കുക കൊടുക്കാതെ.
മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ സമയത്ത് ബ്രൈഡ് നമ്മളോട് ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. അതായത് ആളുടെ ഷൈയൊക്കെ മാറി ആൾ ഭയങ്കര സെറ്റായിരുന്നു കേട്ടോ. പക്ക അടിപൊളിയായിരുന്നു. പിന്നെ മേക്കപ്പിനെ കുറിച്ച് ആൾക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. നമ്മളെ ഗ്രൂമിൻ്റെ സൈഡിൽ നിന്നാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മേക്കപ്പ് ആണെങ്കിലും ഹെയർ സ്റ്റൈലാണെങ്കിലും എങ്ങനെ ചെയ്യേണ്ടത് എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഗ്രൂമിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്കമിങ് ബ്രൈഡ്സിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ വെഡിങ്ങിന് തലേന്ന് ഇതുപോലെ ബ്യൂട്ടീഷ്യനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ പൊട്ടത്തരങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. അതായത് ഹെയർ ഫ്രണ്ടിലൊക്കെ കട്ട് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ ഹെയർ സ്റ്റൈൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ ഓയിൽ ഫ്രീ ആക്കി വെക്കാൻ നോക്കുക. അതുപോലെ വെഡിങ്ങിൻ്റെ തലേന്ന് ഫേഷ്യൽ, അതുപോലെ ത്രെഡിങ്, ഫേസ് ഹെയർ റിമൂവ് ചെയ്യുക, അതൊക്കെ ചെയ്യാതിരിക്കുക.
അപ്കമിങ് ബ്രൈഡ്സ് ഈ കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വെഡിങ് ഡേയും ഇതുപോലെ അടിപൊളിയാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you all, by. അപ്പോൾ നമുക്ക് ആളുടെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ
ഒരു സൈഡ് കിട്ടാതെയാ.
മേക്കപ്പ് ഇഷ്ടായോ?
ആ, ഇഷ്ടായി.
അപ്പൊ പറഞ്ഞോ, അന്നെ ആരും ഒന്നും കാട്ടൂല.
ഇഷ്ടായി.
പതുക്കെ തുറക്ക്.